Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വേങ്ങരയിലെ പോസ്റ്റർ വിവാദത്തിൽ പ്രതികരണവുമായി പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത്.
വേങ്ങരയൊക്കെ ചില പോസ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞാലി സാഹിബിനെതിരെ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ലേ, വേങ്ങരയിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും ഇല്ല. വേങ്ങര തീരുമാനം തങ്ങൾ പ്രഖ്യാപിച്ചിരുന്നില്ല. മനസ്സിലായി? തങ്ങൾ പ്രഖ്യാപിച്ചത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വാർത്തക്ക് ഒരു അടിസ്ഥാനമില്ല എന്നുള്ളത്. എൻ്റെ കുടുംബത്തിന് വേങ്ങര ബ്ലോക്കിൽ ആരുമില്ല, അവിടെ വേറെ ആളാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതേതര കാഴ്ചപ്പാടിൽ ഊന്നിയുള്ള യാത്ര തുടരുകയാണ്.
ഓണാണ്.
ആ യാത്ര തുടരുകയാണ്. ആ പഴയ കാലം മുതൽ തന്നെ ലീഗ് എടുത്തു വന്നിട്ടുള്ള ഒരു നിലപാടാണ്. കേരളത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ പല കലുഷിതമായ അന്തരീക്ഷങ്ങൾ ഉണ്ടായപ്പോഴും മതേതര പാതയിൽ ഉറപ്പിച്ച് നിർത്തിയത് ഒരു വസ്തുതയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ടൈം ടെസ്റ്റായിരുന്നു ബാബരി മസ്ജിദിൻ്റെ തകർത്തലിന് ശേഷമുള്ള നാളുകൾ. അന്ന് ശിഹാബ് തങ്ങളെടുത്ത സ്റ്റാൻഡാണ് കേരളത്തെ ബാലൻസ് ചെയ്ത് നിർത്തിയത്. അതിപ്പോഴും തുടരുകയാണ്. ലീഗിൻ്റെ രൂപീകരണത്തിന് ഒരു പ്രധാന കാരണം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന് പരിഗണന കിട്ടുന്നില്ല എന്നായിരുന്നു. ജോലിയിലില്ല, അധികാരസ്ഥാനത്തില്ല, അങ്ങനെ പലതും. അതാണ് ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ഒക്കെ ആദ്യകാലത്ത് ശ്രീ ചടയനൊക്കെ മുന്നിൽ അവതരിപ്പിച്ചത്. ദ്വയാ മണ്ഡലത്തിൽ നിന്ന് അന്ന് ജയിച്ചുകൊണ്ടിരുന്നത് ശ്രീ ചടയനും കൂടിയായിരുന്നു.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.